ആ മാഷേ,
ആഹാ, എന്താണ്?
എന്താ കൊടുക്കണേ?
വെറുതെ ഒരാളെ കാണാൻ നിൽക്കാം.
മാഷേ, എന്നെ മനസ്സിലായോ?
പിന്നെ എന്നെനിക്ക് പണ്ടേ അറിയാലോ.
മാഷിനെ പഠിപ്പിച്ചിട്ടുണ്ട്.
അല്ല, അന്റെ പേരെന്തേനി?
എന്താ മാഷ്, എന്റെ പേര് ബിബീഷ് TP, മറന്നു.
അനക്കെന്തോ പണി കിട്ടിന്നൊക്കെ അറിഞ്ഞല്ലോ.
ആ, അത് ഞാൻ എയർപോർട്ടിലാ മാഷേ.
എയർപോർട്ടിൽ എന്താ?
എയർപോർട്ടില് ഡ്രൈവറാ.
ആ, അവിടെ കൊറേ വണ്ടിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അല്ല, അതിന്റെ അല്ല, ഫ്ലൈറ്റിന്റെ.
ഫ്ലൈറ്റിന്റെയോ?
ആ, പൈലറ്റ്.
പൈലറ്റോ?
ആ.
എനിക്ക് അതൊക്കെ പഠിച്ചിക്കണോ?
അല്ല, ഞാൻ സംഭവം അവിടെ പണിക്ക് അടിച്ചു തരുന്ന പണിക്ക് കയറിയതാ മാഷേ. അപ്പൊ ഇവര് ഈ പൈലറ്റുമാര് ഫ്ലൈറ്റ് കൊണ്ടുവന്നിട്ട് ഉച്ചയ്ക്ക് ചോറിനാനും ചായ അടിക്കാനൊക്കെ പോകുമല്ലോ.
ആ ആ ആ.
അപ്പൊ എന്നോട് പറയും, ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാൻഡിലേക്ക് കയറ്റിയിട്ടേക്ക്. ഞാൻ എടുത്തെടുത്ത് എടുത്ത് അങ്ങനെ അങ്ങനെ എയിമായി, പിന്നെ ഇപ്പൊ പൈലറ്റായി.
നല്ല പരിചയമുണ്ടാവൂല്ലേ?
ഓ, എടുത്തങ്ങനെ.
അല്ല അല്ലടാ, എനിക്കൊരു സംശയമുണ്ട്.
എന്താ മാഷേ?
ഈ നിങ്ങൾ ഈ ദുബായിക്കൊക്കെയാണ് പോകുമ്പോഴേ എങ്ങനെ ഈ വഴി തെറ്റാണ്ട് അവിടെ തന്നെ എത്തുന്നത്?
ആ, അത് സിമ്പിളാ മാഷേ.
അങ്ങനെ.
അത് നമ്മൾ ഫ്ലൈറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ പൊന്തി നേരെ മുകളിലെത്തുമല്ലോ.
ആ
ഈ മുകളിലെത്തുന്ന സമയത്ത് നമ്മൾ നേരെ നോക്കിയാൽ ബുർജ് ഖലീഫ കാണാൻ പറ്റും. അപ്പൊ നേരെ അത് നോക്കി ഇങ്ങനെ വണ്ടി വിട്ടാൽ മതി, നേരെ അങ്ങോട്ട് പോയാൽ മതി.
ആ,
ഇങ്ങനെ പറത്തുക, പറത്തുക, സുഖം.
അങ്ങനെ പോ. അങ്ങനെയാണെങ്കിൽ തിരിച്ചിങ്ങോട്ടേക്കോ?
തിരിച്ചിങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഉയരമുള്ള സ്ഥലം വയനാടാണല്ലോ. അപ്പൊ അവിടെ നോക്കിയാൽ വയനാട് കാണും, നേരെ തിരിച്ച് വയനാട്ടിലേക്ക് പോകും. സിമ്പിളാ അത്.
മിടുക്കനാണ് ഈ, ഭയങ്കര മിടുക്കനാ.
ഓ,
ഈ പണ്ട് റോക്കറ്റൊക്കെ വിടലില്ലല്ലോ സ്കൂളില്.
ക്ലാസ്സിൽ ഇങ്ങനെ ടീച്ചർമാരെ തലയിലേക്ക് പോകും.
അപ്പളെ എനിക്ക് അറിയാം ഇജ്ജ് പൈലറ്റ് ആവുന്നു.
അല്ല, ഞാനങ്ങനെ വിട്ടൊരു മാഷ അന്ന് എന്നെ അടിച്ച് പുറത്താക്കിക്കണ്.
അത് ഞാൻ എന്നെ വാശി കയറ്റാൻ വേണ്ടിട്ടല്ലേ. അല്ല, വേറൊരു കാര്യം, ഇപ്പൊ കൊറേ സ്ഥലമൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ?
കൊറേ രാജ്യങ്ങൾ പോയി മാഷേ.
അല്ലേ?
America, Italy, France, Germany, Croatia, Peru, Ecuador, ആ സെനഗല്, കുറേ രാജ്യങ്ങൾ പോയി.
ആണോ? ഓ ഓ, എന്താ?
പക്ഷെ എനിക്ക് അമേരിക്ക പോകാൻ ഇഷ്ടമല്ല. അമേരിക്ക പറഞ്ഞാൽ ഒരു തരം പുച്ഛാണ് അവർക്ക് മാഷെ നമ്മളെ.
ഓ
ആ, കാരണം അവിടുത്തെ ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടെക്നോളജി ഉള്ള ഫ്ലൈറ്റ് ആണല്ലോ.
ആ ആ
വും നിറ വരും, വും നിറ പറന്നു, അത്രയും ഫാസ്റ്റാ.
ആ ആ ആ
നമ്മളെ ഫ്ലൈറ്റ് ഇങ്ങനെ റൺവേ കൂടെ വരുമ്പോൾ തന്നെ ഇവർ കളിയാക്കാൻ തുടങ്ങും, അവരിങ്ങനെ ചിരിക്കും.
ഓ ആണോ?
ആ, ഒരു ദിവസം എന്നോട് ചോദിക്കുക, അല്ല നിങ്ങള് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് എന്താ പെട്ടി ഓട്ടോറിക്ഷയായിട്ട് വന്നതെന്ന്. ഭയങ്കര അപമാനിക്കല മാഷേ.
അതല്ലേ.
അത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അമേരിക്കയിലേക്ക് ട്രിപ്പ് വന്നാൽ ഞാൻ പോലെ, ഞാൻ വേറെ ഏതാ വണ്ടിക്കാരെ വിടും.
ആ, പോണ്ടാട്ടോ, നീ പോവേ വേണ്ട.
ഭയങ്കര ചടപ്പാ. ഞാൻ വന്ന നമ്മളെ അഭിമാനം വിട്ടൊരു കളി ശരിയാവില്ലല്ലോ മാഷേ.
അയ്യേ. പിന്നെ അല്ല, ഒരു സംശയം, ഈ മേഘൊക്കെ ഉണ്ടാവൂലേ?
ആ ആ,
അപ്പൊ മേഘത്തിന്റെ ഉള്ളിൽ കൂടെ പോകുമ്പോ ഇജ്ജ് എങ്ങനെയാ ബുർജ് ഖലീഫ കാണുക? അത് പറ, അത് പറ.
അല്ല, അതെന്ന് പറഞ്ഞാലും മാഷേ, ഈ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടുള്ള സാധനം. എഞ്ചിനൊക്കെ ഇങ്ങനെ കത്തിയിട്ട് ചൂടായിട്ട് നിൽക്കും.
ആ
ഈ പിന്നെ ഭയങ്കര കാറ്റുമാണല്ലോ.
ആ ആ ആ
അപ്പൊ ഇതിങ്ങനെ ഫ്ലൈറ്റ് വരുമ്പോ തന്നെ മേഘമൊക്കെ ഇങ്ങനെ ഉഷ്ണിച്ചിട്ട് മാറി.
അപ്പൊ നമുക്ക് കറക്റ്റ് അങ്ങോട്ട് കാണാം, സ്ഥലത്ത് അവിടെ കൊണ്ടുപോയി ഇറക്കാം.
ആ ആ ആ ആ ആ
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് പക്ഷെ, ഇതിന്റെ ഇടയിൽ കുടുങ്ങിയ വഴിയെറ്റിപ്പോവും. മേഘത്തിന്റെ ഇടയിൽ എനിക്ക് അങ്ങനെ ഒരു പ്രാവശ്യം പറ്റി.
കുടുങ്ങിയോ?
അമ്മോ, ഞാന് പിന്നെ സൗദി അറേബ്യ പോകേണ്ടി വരും മാഷേ.
ഓ ആ
നേരെ സൗത്ത് ആഫ്രിക്കയിൽ എത്തിപ്പോയി വഴി എത്തിയിട്ട്.
ഷോ
ആ സംഭവം ഞാൻ കഴിച്ചില്ലേ.
ആ ആ
രാത്രി ഇനി ഫ്ലൈറ്റിലുള്ള ആരും അറിഞ്ഞില്ല, എല്ലാരും നല്ല ഉറക്കാ. ഞാൻ എല്ലാം അവിടുന്ന് ഫ്ലൈറ്റ് എടുത്ത് തിരിച്ച്. അപ്പൊ എന്നോട് എയർ ഹോസ്റ്റസ് ചോദിച്ചു, സാറേ വഴി തെറ്റിയില്ലേ? നൂറ് സംഭവം അറിഞ്ഞിക്കണ്.
അറിഞ്ഞ്
ഞാൻ പറഞ്ഞു ഗൂഗിൾ മാപ്പ് ചതിച്ചാന്ന് മെല്ലെ. ഇതാരും അറിയാൻ മൂപ്പറെ വരണ്ടി കിട്ട്.
അല്ല മിടുക്കനാടാ, മിടുക്കനായി. അല്ല കിട്ടോ
എന്ത്
കിട്ടോ?
മദ്യം മദ്യം പക്ഷെ എനിക്ക് കിട്ടുമല്ലോ മാഷെ.
ആ
അതെന്താ വെച്ചാല് ഞാൻ ഒരു പ്രാവശ്യേ കഴിഞ്ഞ മാസം 1-ാം തീയതി അമ്മച്ചന്റെ ശാരദേനി.
വേണുണ്ടേ വേണുണ്ടേ.
ആ അപ്പൊ ഞാൻ 1-ാം തീയതി അല്ലേ ബീവറേജിൽ നിന്ന് സാധനം കിട്ടൂലല്ലോ.
ഓ
ഞാൻ നോക്കുമ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ ഫ്ലൈറ്റിൽ കുറച്ച് സാധനം ഉണ്ട്. ഞാൻ ആരും അറിയാണ്ട് ഒരര എടുത്തിട്ട് അരയെ പൂത്തി മെല്ലെ അങ്ങോട്ട് പോന്ന്.
എടുത്തു. ആ
പക്ഷെ ബബിത പോയി കംപ്ലൈന്റ് ചെയ്താന്.
ഏത് കവിത?
എയർ ഹോസ്റ്റസ് ബബിതേ, ഓള് പറഞ്ഞ ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് സാധനം കട്ടെടുത്തിക്കണെന്ന് പറഞ്ഞ.
ഓ
അങ്ങനെ ചെക്കിങ്ങിൽ പിടിച്ച് സസ്പെൻഷൻ, ചെറിയൊരു സസ്പെൻഷൻ കിട്ടി, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി കിട്ടുമ്പോ ഞാൻ കൊണ്ടു തരണം മാഷ്ക്ക്.
അല്ല ഇനി ഞാൻ കഴിക്കൂല, എന്റെ മക്കള് കഴിക്കേ.
പിന്നെ ആ മക്കൾക്ക് കൊണ്ടു കൊടുക്കാനാ.
കുട്ടികളൊരാഗ്രഹല്ലടാ.
ആയിക്കോട്ടെ, അത് ഞാൻ ഒപ്പിച്ചേരാം മാഷെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു മിനിറ്റ് മാഷെ. ആ ഹലോ, ആ നിങ്ങൾ എവിടെയുള്ളേ? ആ അങ്ങോട്ട് പോണ്ട, നിങ്ങൾ ആ വളവ് തിരിഞ്ഞിട്ടേ ആ കോൺക്രീറ്റ് റോഡില്ലേ, കോൺക്രീറ്റ് റോഡ്, ആ അതിന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു പെട്ടിപ്പീട് കാണാം. ആ പെട്ടിപ്പീടിന്റെ സൈഡിൽ കൂടെ ഉള്ള ആ റോഡ് നേരെ. ആ അതെ, അപ്സ്റ്റെയർ വീടാ, അവിടെ കൊടുത്താൽ മതി. ആ ശരി ശരി, ആയിക്കോട്ടെ, okay. Oh thank you. Okay.
ആരാ?
അത് ഒന്നുമില്ല പക്ഷേ ഞാൻ ആമസോണിലെ ഒരു സാധനം ബുക്ക് ചെയ്തിനി, അപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ ഒരു പ്രാവശ്യം അമേരിക്കയിലേക്ക് പറക്കുമ്പോഴേ മാഷേ, ഈ ആമസോൺ കാർഡിൻ്റെ മുകളിൽ കൂടെയാണല്ലോ ഫ്ലൈറ്റ് പോവുക. ആമസോൺ കാർഡിൻ്റെ മുകളിൽ നിന്ന് ഫ്ലൈറ്റിൻ്റെ മുന്നത്തെ ടയർ പൊട്ടിയിട്ട് കാട്ടിലേക്ക് പോയി.
അയ്യോ, എന്നിട്ടോ?
ഞാനെന്താക്കി, അല്ല അപ്പം തന്നെ ഫോണിൽ ആമസോൺ എടുത്ത് പുതിയൊരു ടയർ ബുക്ക് ചെയ്ത് അതിപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവും, അത് വാങ്ങാൻ വേണ്ടിയിട്ടേ.
അല്ല ബിബീഷേ, ഇപ്പൊ ലോകത്തിൽ ഒരുവിധം മഹാത്ഭുതമൊക്കെ കണ്ടു കഴിഞ്ഞോ?
ആ ഒരുവിധം 7 മഹാത്ഭുതങ്ങളുണ്ടല്ലോ, ആ ഒരുവിധമൊക്കെ കണ്ട്, ചൈന വൻമതിൽ എല്ലാ സാധനം കണ്ട്.
ആ ഒക്കെ കഴിഞ്ഞില്ലേ?
പക്ഷെ ചെരിഞ്ഞ ഗോപുരം ചെറിയൊരു പണിയൊന്നും പക്ഷേ അത് വെച്ചാൽ ഞാൻ ഒരു പ്രാവശ്യം അതിൽ പറത്തി പോകുമ്പോഴേ ഞാനിത് ചെരിഞ്ഞ ഗോപുരത്തിന്റെ സൈഡിൽ കൂടെ ഒന്ന് പോകാന്ന് വിചാരിച്ച്, പക്ഷേ ഇത് ചിറകൊന്ന് തട്ടി.
എന്താണ്ടോ
ആ പെയിന്റ് ഇല്ല, ചെറുതായിട്ട് പെയിന്റ് ഒന്നും പോയിട്ടുള്ളൂ, എന്നാലും അത് തട്ടിന്ന് പറയാ.
എന്നിട്ടോ? ആ ആ ആ ആ ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ഇല്ല ഒന്നും പറ്റിയില്ല.
ആ ആ
അത് സംഭവം എന്താ അറിയാ പക്ഷേ ഈ ഗോപുരം ഇങ്ങനെ ചെരിഞ്ഞിട്ടല്ലേ നിക്കണേ, അതിനനുസരിച്ച് എനിക്ക് ഫ്ലൈറ്റ് ചരിക്കാൻ പറ്റിയില്ല.
ആ
അങ്ങനെ ഇതിന്റെ സൈഡ് നല്ല തട്ടി പെയിന്റ്, ആരും അറിഞ്ഞിട്ടൊന്നുമില്ല, കേസൊന്നുമില്ല.
ആ കേസൊന്നുമില്ല.
കൊറേ ഒരു മിനിറ്റ് മാഷേ.
ആ
ഹലോ, ആ എന്താടാ? ഇല്ല, ഞാൻ നാട്ടിലല്ലേ. ആ ഇല്ലല്ലോ, എന്റെ കയ്യിലില്ലല്ലോ. അവിടെ ഷെൽഫിലുണ്ടാവും. അവിടെ ഇല്ലേ? ഇല്ല, എന്റെ പോക്കറ്റിലുണ്ടോ? അവിടെ ഒരു അഴിച്ചിട്ട പാന്റ് ഉണ്ട്, അതിന്റെ പോക്കറ്റിലുണ്ടോ നോക്ക്. ഇല്ലേ? മറ്റേ ചെവറിന്റെ മുകളിൽ ഒരു ആണി അടിച്ചിട്ട് അതിന്റെ മുകളിൽ തൂക്കിക്ക് നോക്ക്. ഇല്ല ഇല്ലട ചങ്ങായി, എന്റെ കയ്യിലൊന്നും ഇല്ല, ഞാനല്ലല്ലോ എടുത്തത്. ഒരു മിനിറ്റ്. അയ്യോ സോറി സോറി, എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലാ, എന്റെ കയ്യിലാ. ആ ഇല്ല, ഞാൻ പോരാ പോരാ, പോണ്ട് തരാം. ഓ ഓ ശരി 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 ശരി, ഓ ഓക്കെ. ആ എനിക്കൊന്ന് അർജന്റായിട്ട് പോണം മാഷേ.
എന്ത്? എന്ത്?
അത് എന്താ വെച്ചാലേ ഒന്നുമില്ല, ഇപ്പൊ ഫ്രാൻസിലേക്ക് ഒരു ഫ്ലൈറ്റ് പോകണ്ടേ, അതിന്റെ ചാവി എന്റെ കയ്യിലേക്ക്.
അയ്യോ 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 അയ്യോ
കൊണ്ടു കൊടുത്തില്ല, അവർക്ക് പോകാൻ പറ്റില്ല, അവിടെ വെയിറ്റ് ചെയ്യാ ആൾക്കാര്.
ഓ അയ്യോ, അയ്യോ, അയ്യോ. ശരി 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 ശരി.
മാഷേ ശരി, അപ്പൊ കാണാട്ടോ മാഷേ, സാധനം ഞാൻ ഒപ്പിക്കാം.
ഓ ഓ ഓ ഓ ഓ
സന്തോഷം മാഷേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി ശരി.
നമ്മൾ പഠിപ്പിച്ച കുട്ടികളൊക്കെ ഒരു നിലയിലെത്തുമ്പോ നല്ല സന്തോഷാ. ഓ സാധനം കൊണ്ടുവരാൻ മറക്കാൻ ഞാൻ മതി.